ഭഗവാൻ അയ്യപ്പൻ്റെ കൃപ നേടാനും ശനിദോഷത്തിൻ്റെ കഠിന ഫലങ്ങളിൽ നിന്ന് മോചനം നേടാനും വർഷങ്ങളായി അനുഷ്ഠിക്കുന്ന ഒരു മഹാപുണ്യ ചടങ്ങുണ്ട് shabarimala യിൽ. അതാണ് നീരാഞ്ജനം. നീരാഞ്ജനം എന്നത് അർത്ഥത്തിൽ പ്രകാശം കൊണ്ട് ശുദ്ധീകരിക്കൽ എന്നതാണ്. ഈയൊരു വഴിപാട് എന്നു പറയുന്നത് ശനിയുടെ ദോഷം ശമിപ്പിക്കുകയും മനസ്സിന് സമാധാനം നൽകുകയും ചെയ്യുന്നു. ഭക്തൻ നെയ്വിളക്ക് കൊളുത്തുമ്പോൾ മനസ്സിൽ പറയേണ്ടത് ഇപ്രകാരമാണ്: എൻ്റെ ജീവിതത്തിലെ ഇരുട്ട് നീക്കി പ്രകാശം നൽകുക എന്ന ഒരു പ്രാർത്ഥന മാത്രം. ഈ ദീപം ശനിയുടെ കോപം ശമിപ്പിക്കുകയും അയ്യപ്പൻ്റെ ദിവ്യാനുഗ്രഹം ഭക്തരിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ശനിദോഷങ്ങളായുള്ള ഏഴരശനി, കണ്ടകശനി, ജന്മശനി, അഷ്ടശനി തുടങ്ങിയ പലവിധത്തിലുള്ള ശനിദോഷങ്ങൾ മാറുന്നതിന് ഭക്തജനങ്ങൾ ഈയൊരു വഴിപാട് ശാസ്താവിന് സമർപ്പിക്കാറുണ്ട്. ഈ ഒരു വഴിപാട് ശനിയാഴ്ചകളിൽ നടത്തുന്നത് വളരെയധികം ഉത്തമമാണ്. ഈ ഒരു വഴിപാട് നടത്തേണ്ടത് ഇങ്ങനെയാണ്. നാളികേരം രണ്ടായി ഉടച്ച് വെള്ളം കളഞ്ഞ് അതിൽ എള്ള് കിഴിയിട്ട് നല്ലെണ്ണ നിറച്ച് ശാസ്താവിനെ ആരതി ഉഴിയുകയും ആ ദേവനു മുൻപിൽ ഒരു മുഹൂർത്ത നേരമെങ്കിലും ആ ദീപം കത്തിച്ചു വയ്ക്കുകയും ചെയ്യുന്നു. നീരാഞ്ജനം എന്ന ഈ വഴിപാടിൻ്റെ സൗന്ദര്യം എന്നു പറയുന്നത് അതിൻ്റെ ലാളിത്യത്തിലും സ്ഥിരതയിലുമാണ്. ഓരോ ശനിയാഴ്ചയും നെയ്വിളക്ക് കൊളുത്തി ഈ ആചാരം അനുഷ്ഠിക്കുന്നത് ഭക്തിയുടെ ശക്തി വർദ്ധിപ്പിക്കുകയും ആത്മീയ അച്ചടക്കം വളർത്തുകയും ചെയ്യുന്നു. ഉപവാസം, മന്ത്രജപം, ക്ഷേത്രദർശനം തുടങ്ങിയ ശീലങ്ങൾ സ്വാഭാവികമായും ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. നീരാഞ്ജനം സ്ഥിരമായി അനുഷ്ഠിക്കുന്നവർ അവരുടെ ജീവിതത്തിൽ ധനസ്ഥിതിയിലും ബന്ധങ്ങളിലും മാനസിക സമാധാനത്തിലും മാറ്റം കാണുന്നുവെന്ന് പറയുന്നു. അയ്യപ്പൻ ഭക്തന്റെ ജീവിതത്തിൽ പ്രകാശം പകരുന്നതായി അവർ കരുതുന്നു. വിവാഹം, വിദ്യാഭ്യാസം, ബിസിനസ് തുടങ്ങി ജീവിത ലക്ഷ്യങ്ങളിൽ താമസം അനുഭവിക്കുന്നവർക്ക് നീരാഞ്ജനം അത്ഭുതകരമായൊരു പരിഹാരമാണ്. ആത്മാർത്ഥമായ ഉദ്ദേശത്തോടെ അയ്യപ്പനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവിക സമയം ശരിയായി പ്രവർത്തിക്കുകയും ജീവിതം മുന്നോട്ട് നീങ്ങുകയും ചെയ്യുന്നു. നീരാഞ്ജനത്തിൻ്റെ ഏറ്റവും ആഴമുള്ള അർത്ഥം ആത്മസാക്ഷാത്കാരത്തിലാണ്. തെളിഞ്ഞ ജ്വാല നമ്മുടെ ഉള്ളിലെ ആത്മദീപം അചഞ്ചലമായ ബോധത്തിന്റെ പ്രതീകമാണ്. ഈ ദീപത്തെ നിത്യം നോക്കുമ്പോൾ നമ്മളിൽ നിന്ന് ശക്തിയും ജ്ഞാനവും ഉയർത്തെഴുന്നേൽക്കുന്നു. ശനിദശ അല്ലെങ്കിൽ സതേ സതി കാരണം ജീവിതത്തിലെ ദുഷ്കരമായ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവർക്കിടയിൽ ഇത് പ്രത്യേകിച്ചും പ്രിയമായൊരു വഴിപാടാണ്. ഭഗവാൻ അയ്യപ്പന്റെ അനുഗ്രഹത്താൽ ആത്മീയ ആശ്വാസവും സംരക്ഷണവും ആന്തരിക ശക്തിയും നൽകുന്നു. അതിന്റെ തീവ്രമായ കർമ്മശക്തിയെ ശമിപ്പിക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശനിയുടെ കോപം കുറയ്ക്കുകയും ജീവിതത്തിലെ തടസ്സങ്ങളെ മറികടക്കാൻ മാനസിക ശക്തി നൽകുകയും ചെയ്യുന്ന ഒരു
പ്രതീകാത്മകമായ ഒരു വഴിപാടായാണ് ഈ ഒരു വഴിപാടിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു വഴിപാടുകളിൽ നിന്നും സ്വാമി അയ്യപ്പന് ഏറ്റവും ഇഷ്ടമുള്ള വഴിപാട് എന്ന് പറയുന്നത് ഈ ഒരു വഴിപാടാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.